ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ ATM സ്ഥാപിതമായത് എവിടെ? ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്. ഉത്തരം ഹൈദരാബാദ്. കുമാരി എന്ന് വിളിക്കുന്ന ചെടി ഏത്? റോസ്, തുളസി, മഞ്ഞൾ, കറ്റാർവാഴ. ഉത്തരം കറ്റാർവാഴ. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? Annie Besant, Sreenarayana Guru, Sarojini Naidu, Subhash Chandrabose. ഉത്തരം ശ്രീനാരായണ ഗുരു. ഇടുക്കി ഡാമിന്റെ നിർമ്മാണത്തിന് സഹകരിച്ച വിദേശ രാജ്യം ഏത്? Russia, Italy, Japan, Canada. ഉത്തരം കാനഡ. ആദ്യമായി സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയ രാജ്യം? Russia, India, China, Australia. ഉത്തരം ഓസ്ട്രേലിയ. കേക്കുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Italy, Malaysia, Spain, Scotland. ഉത്തരം സ്കോട്ട്ലൻഡ്. കേരളത്തിലെ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തേക്കടി, മുത്തങ്ങ, അരിയനല്ലൂർ, നെല്ലിയാമ്പതി. ഉത്തരം തേക്കടി. ചെറുപ്പക്കാരിൽ പ്രമേഹം കൂടുതലായി ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം എന്ത്? സ്ട്രെസ്, മദ്യപാനം, പുകവലി, ഉറക്കക്കുറവ്. ഉത്തരം സ്ട്രെസ്. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ആരുടെ പ്രശസ്തമായ നോവലാണ്? D Padmanabhan, Kumaranasan, V T Bhattathiripad, G Sankarakurup. ഉത്തരം ഡി പത്മനാഭൻ. മിനറൽ വാട്ടർ കുപ്പിയിൽ കാണുന്ന എക്സ്പയറി ഡേറ്റ് എന്തിന്റെ എക്സ്പയറിയാണ്? കുപ്പിയുടെ, വെള്ളത്തിന്റെ, മിനറലുകളുടെ, വെള്ളത്തിന്റെ ഉപയോഗത്തിന്റെ. ഉത്തരം കുപ്പിയുടെ. ജനനത്തിലൂടെ ആർക്കും പൗരത്വം ലഭിക്കാത്ത ഏക രാജ്യം ഏത്? Nauru, Norway, Israel, Vatican. ഉത്തരം വത്തിക്കാൻ. മത്സ്യങ്ങളിൽ കോവിഡ് പരിശോധന നടത്തിയ രാജ്യം? India, China, Sri Lanka, America. ഉത്തരം ചൈന.
സസ്യാഹാരം മാത്രം ലഭിക്കുന്ന ഇന്ത്യയിലെ ട്രെയിൻ? തേജസ്, തുരന്തോ, ഹംസഫർ, വന്ദേ ഭാരത്. ഉത്തരം വന്ദേ ഭാരത്. രാമായണം ഏത് രാജ്യത്തിന്റെ ദേശീയ പുസ്തകമാണ്? ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ, തായ്ലൻഡ്. ഉത്തരം തായ്ലൻഡ്. സംസ്ഥാന മന്ത്രിസഭ പിരിച്ചുവിടാൻ ആർക്കാണ് അധികാരമുള്ളത്? ഗവർണർ, പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി. ഉത്തരം ഗവർണർ. കാമറൂൺ സിറ്റിയിൽ എല്ലാ വീട്ടിലുമുള്ള വാഹനം ഏത്? കാറ്, വിമാനം, സൈക്കിൾ, കുതിരവണ്ടി. ഉത്തരം വിമാനം. നിത്യനഗരം എന്നറിയപ്പെടുന്ന നഗരം? Rome, Mecca, Ayodhya, Vatican. ഉത്തരം റോം. വർഷത്തിലെ ഏത് മാസമാണ് ഐസ്ക്രീം മാസമായി പ്രഖ്യാപിച്ചത്? മാർച്ച്, ജൂലൈ, ആഗസ്റ്റ്, ജനുവരി. ഉത്തരം ജൂലൈ. ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാലാണ് വണ്ണം കുറവ് തോന്നിക്കുന്നത്? വെള്ള, നീല, ചുവപ്പ്, മഞ്ഞ. ഉത്തരം നീല. ഏത് വളർത്തുമൃഗമാണ് മരണം അടുത്തവരുടെ അടുത്തുനിന്നും മാറാത്തത്? ആട്, പശു, പൂച്ച, നായ. ഉത്തരം പൂച്ച. സിംഹത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന city? Malaysia, Singapore, Egypt, Hong Kong. ഉത്തരം സിംഗപ്പൂർ. മത്സ്യബന്ധനത്തിനും കശുവണ്ടി വ്യവസായത്തിനും പേരുകേട്ട ജില്ല ഏത്? കൊല്ലം, കോട്ടയം, ആലപ്പുഴ, പാലക്കാട്. ഉത്തരം കൊല്ലം. വിഡ്ഢിദിനത്തിൽ രൂപം കൊണ്ട കേരളത്തിലെ ജില്ല? ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, കാസർഗോഡ്. ഉത്തരം എറണാകുളം. അധികം കഴിച്ചാൽ ഉറക്കം വരുത്തുന്ന പഴം? ചെറി, ചക്ക, മാമ്പഴം, പേരക്ക. ഉത്തരം ചെറി. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള ജില്ല? കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്.
പിന്നിലേക്ക് നീന്തിയാൽ മരണപ്പെടുന്ന മത്സ്യം ഏത്? സ്രാവ്, അയല, ചെമ്മീൻ, തിമിംഗലം. ഉത്തരം സ്രാവ്. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? പൈൽസ്, അസിഡിറ്റി, ജലദോഷം, മഞ്ഞപ്പിത്തം. ഉത്തരം അസിഡിറ്റി. ഏതു രാജ്യത്താണ് പൂച്ചകളെ ആരാധിക്കുന്നത്? India, Japan, Taiwan, Egypt. ഉത്തരം ഈജിപ്ത്. രക്തം എല്ലാ ഭാഗത്തേക്കും പമ്പ് ചെയ്യുന്ന അവയവം? വൃക്ക, കരൾ, ഹൃദയം, ചെറുകുടൽ. ഉത്തരം ഹൃദയം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? തമിഴ്നാട്, ഹരിയാന, കർണാടക, ആന്ധ്രാപ്രദേശ്. ഉത്തരം കർണാടക. ഏത് പക്ഷിയാണ് ഒരിക്കലും കൂട് വെക്കാത്തത്? തത്ത, കാക്ക, മയിൽ, കുയിൽ. ഉത്തരം കുയിൽ. മലയാളത്തിൽ നിന്നും ഉർവശി അവാർഡ് ആദ്യമായി നേടിയത്? ഷീല, ശാരദ, ജയഭാരതി, സുകുമാരി. ഉത്തരം ശാരദ. ഓസ്ട്രേലിയൻ സ്റ്റാമ്പിൽ ഇടം പിടിച്ച ഇന്ത്യൻ നടൻ? മമ്മൂട്ടി, രജനീകാന്ത്, മോഹൻലാൽ, അമിതാഭ് ബച്ചൻ. ഉത്തരം മമ്മൂട്ടി. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ആനമുടി, ചെമ്പ്രമുടി, പാണ്ടിമുടി, പൈതൽമല. ഉത്തരം പൈതൽമല. വേട്ടാളൻ വീട്ടിൽ കൂടുകൂട്ടിയാൽ സംഭവിക്കുന്നത്? ദുഃഖം, ദാരിദ്ര്യം, സൗഭാഗ്യം, കഷ്ടകാലം. ഉത്തരം സൗഭാഗ്യം. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണം? ആസ്മ, ഹൃദ്രോഗം, ക്യാൻസർ, കൊളസ്ട്രോൾ. ഉത്തരം കൊളസ്ട്രോൾ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറയുന്ന സ്പീഡ് കുറഞ്ഞു പോകുന്നുണ്ടെന്നുള്ളൊരു പരാതി കമൻറ്റ് ഇടയ്ക്ക് കാണാറുണ്ട്. സ്പീഡ് കൂട്ടിയിട്ടും അങ്ങനെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് ആണ് ഇങ്ങനെ പോണത്.